നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
WC Banerjee അധ്യക്ഷനായി 1885 ഡിസംബർ 28, 29, 30, 31 തീയതികളിൽ മുംബൈയിൽ നടന്ന 72 പേരുടെ യോഗത്തിൽ വെച്ച് രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപക ദിനം പോലും ഇപ്പോൾ നിറപ്പകിട്ടില്ലാത്ത ആഘോഷങ്ങളൊന്നുമില്ലാതെയാണ് കടന്നുപോകുന്നത്. ആധുനിക ജനാധിപത്യ ഇന്ത്യയെ കെട്ടിപ്പടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനം, ഏറ്റവും കൂടുതൽ രാജ്യം ഭരിച്ചിട്ടുള്ള ദീർഘവും ആഴവുമുള്ള പൈതൃകത്തിനുടമയായ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് തന്നെ അവസാനിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദി വിരുദ്ധ പാർട്ടികളുടെ മുന്നണി രൂപീകരണം, അതിന് rahul gandhi നിർദ്ദേശിച്ച ഇന്ത്യ എന്ന പേര്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിച്ചേക്കുമെന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങളും സർവേ റിപ്പോർട്ടുകളും ഇതെല്ലാം കോൺഗ്രസിന് യാഥാർത്ഥ്യ ബോധ്യമില്ലാത്ത അമിത ആത്മവിശ്വാസത്തിലേക്കാണ് എത്തിച്ചത്. അമിത പ്രതീക്ഷയിലായിരുന്നു congress. ഇന്ത്യ സഖ്യത്തെ മറന്ന് ഒറ്റയ്ക്ക് BJPയോട് മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ദുർബലമായ congress ഹൈക്കമാൻഡിന് ഈ സംസ്ഥാനങ്ങളിലെ നേതാക്കളുടെ അപ്രമാദിത്വത്തിനു മേൽ ചടുലമായ ഇടപെടൽ നടത്താൻ പോലും സാധിച്ചില്ല. BJPയെ നേരിടാൻ congress മൃദു സമീപനം കൈക്കൊണ്ടെങ്കിലും അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ല. ജാതികൾ തമ്മിൽ ഉണ്ടാകാവുന്ന വിഭജന ചിന്തയെയും മറികടക്കാൻ സാധിക്കുന്ന തീവ്ര ഹിന്ദുത്വ വികാരം ഇളക്കുന്ന രാഷ്ട്രീയ തന്ത്രം BJP പ്രയോഗിക്കുമ്പോൾ മൃദുവിനെ വോട്ടർമാർ തള്ളിക്കളയും എന്നത് congress നേതാക്കൾ തിരിച്ചറിഞ്ഞില്ല. BJPക്ക് അനുകൂലമായ ഘടകങ്ങൾ നിരവധിയാണ്. 2024 തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള ഏറ്റവും മർമ്മപ്രധാനമായ കൃത്യമാണ് അയോധ്യ രാമക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠ തന്നെ. രണ്ടാമത്തെ ഘടകം പണമാണ്. ഇലക്ട്രൽ ബോണ്ടുകളായാലും കള്ളപ്പണമായാലും കോർപ്പറേറ്റുകളും ശതകോടീശ്വരന്മാരും BJPക്ക് വാരിക്കോരി നൽകുമ്പോൾ കോൺഗ്രസിന് ലഭിക്കുന്നത് വളരെ തുച്ഛമായ തുകയുടെ സംഭാവന മാത്രമാണ്. മൂന്നാമത്തെ ഘടകം പ്രചാരണമാണ്. ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ 80% മോദിയെ പിന്തുണയ്ക്കുന്ന കോർപ്പറേറ്റുകൾ വിലക്കെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതോടെ പ്രിന്റ്, വിഷ്വൽ, ഓഡിയോ, ഡിജിറ്റൽ വ്യത്യാസമില്ലാതെയുള്ള 90% മാധ്യമങ്ങളും BJPക്ക് അനുകൂലമാണ്. ഇങ്ങനെയെല്ലാമുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കോൺഗ്രസിൻ്റെ കഥ എന്നേക്കുമായി കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നാളുകൾ മാത്രം ശേഷിക്കെയാണ് ബീഹാർ മുഖ്യമന്ത്രിയും JDU നേതാവുമായ നിതീഷ് കുമാറിൻ്റെ NDAയിലേക്കുള്ള ചേക്കേറൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന കനത്ത തിരിച്ചടി. ലോക്സഭയിലെ മാജിക് സംഖ്യയായ 272 തികയ്ക്കാൻ ബീഹാറിലെ 40 സീറ്റ് കണ്ണുവെച്ച ഇന്ത്യക്ക് നിതീഷും BJPയും ചേർന്ന സഖ്യത്തെ പരാജയപ്പെടുത്തുക ഇനി എളുപ്പമല്ല. അയോധ്യ രാമക്ഷേത്രമടക്കം ഭക്തർക്കായി തുറന്ന BJP വടക്കേ ഇന്ത്യയിൽ വൈകാരിക രാഷ്ട്രീയത്തിന് തിരികൊളുത്തിയതോടെ പ്രതിപക്ഷത്തിന് സ്ഥിതി എളുപ്പമല്ലെന്ന് വന്നതോടെ പ്രധാനമന്ത്രി പദം മോഹം ഉപേക്ഷിച്ച് നിതീഷ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തന്നെ തിരികെ പോയി. ഇന്ത്യ സഖ്യത്തിൻ്റെ ശില്പിയായ നിതീഷ് തന്നെ ശിലയിളക്കുകയും ചെയ്തു. mamata banerjee യും അരവിന്ദ് കെജ്രിവാളും ഇന്ത്യ മുന്നണിയിൽ നിന്ന് അകന്നു നിൽക്കുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന congress ഇപ്പോൾ പ്രതിസന്ധിയിൽപ്പെട്ട് നിൽക്കുകയാണ്, ദിശാബോധമില്ലാതെ നിൽക്കുകയാണ്. ഇനിയും congress ഇൻ്റെ ഭാവി എന്താകും? ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.